ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പതിവ് പോലെ തന്നെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനായിട്ട് താഴെ നിന്ന് എടുത്തിട്ട് വന്നു. രണ്ടുപേരെയും കൊണ്ട് പായിൽ കിടത്തി. അതിനുശേഷം വെള്ളമൊക്കെ എടുത്ത് മേൽ കൊണ്ടുവച്ചു. തണുത്ത വെള്ളവും ചൂടാക്കിയ വെള്ളവും എല്ലാം റെഡിയാക്കി വെച്ചു. അതിനുശേഷം കുഞ്ഞിനെ കുളിപ്പിക്കാനായിട്ട് തയ്യാറെടുക്കുകയാണ്. എണ്ണയൊക്കെ നല്ലോണം ഇട്ട് കൊടുത്തു. തലയിലും അതുപോലെ മൂക്ക്, കാല്, ദേഹം മുഴുവനും നല്ല രീതിയിൽ തന്നെ എണ്ണ ഇട്ട് കൊടുക്കും. അത് ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. മൂക്കിന് ഷേപ്പ് വരണമെങ്കിൽ മൂക്ക് പിടിക്കണമെന്നും, തലയ്ക്ക് ഷേപ്പ് വരണമെങ്കിൽ തലയിൽ അവിടെ എണ്ണ ഇടുന്ന സമയത്ത് നല്ലതായിട്ട് റൗണ്ടായിട്ട് ഉരുട്ടി കൊടുക്കണമെന്നും, കൈയും കാലും എല്ലാം താഴോട്ടും മേലോട്ടും എല്ലാം ഈ എണ്ണ ഇടുന്ന സമയത്ത് ഉയർത്തി കൊടുക്കാനും അതെല്ലാം ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ പഴമക്കാർ പറഞ്ഞു കേട്ടതാണ്. ഇപ്പോഴും അതിനെ തന്നെ ഫോളോ അപ്പ് ചെയ്യുകയാണ്. നമ്മളതിന് മാറ്റം വരുത്താതെ തന്നെ അതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അതങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടി ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ കൂടി നമ്മുടെ അച്ഛനെയും അമ്മേനെയും ആ കുഞ്ഞുങ്ങളുടെ ഷേപ്പ് അതുപോലെ ആയിരിക്കും. അല്ലാതെ നമ്മളിനി മൂക്ക് പിടിച്ച് നേരെ ആക്കിയില്ലെങ്കിലോ കാല് പിടിച്ച് ഉയർത്തിയില്ലെങ്കിലോ അങ്ങനെയൊന്നും വരില്ല. പിന്നെ എണ്ണ ഇട്ട് കൊടുക്കണം. എണ്ണ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ എണ്ണ നന്നായിട്ട് പിടിച്ച് കുറേ നേരം ഇരിക്കുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള റാഷസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാനാണ് അതെല്ലാം. നമ്മളിതൊക്കെ അങ്ങനെ അച്ഛനും അമ്മയും ആശ്രയിച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ കൂടി എല്ലാവരും എണ്ണയിട്ട് ആ പറഞ്ഞ ആ ഫോളോ അപ്പ് തന്നെ ചെയ്യും. പഴമക്കാർ പറയുന്നതിനെ ധിക്കരിക്കാണ്ട് അതുപോലെ തന്നെ ചെയ്തു കൊടുക്കും. അതിനുശേഷം കുഞ്ഞുങ്ങൾക്ക് കണ്ണെഴുതുക, പൗഡർ ഇടുക, ഇതൊന്നും തന്നെ നല്ലതല്ല. കാരണം ഏത് ഡോക്ടർമാരെ നമ്മൾ കണ്ടാലും അവർ പറയുന്നത് കുഞ്ഞുങ്ങളുടെ സ്കിന്ന് ആവശ്യമില്ലാത്ത പൗഡർ ഇടുക, പിരികം വരച്ച് വയ്ക്കുക, കണ്ണിനകത്ത് കരി എഴുതി കൊടുക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് പറയുന്നത്. എന്നാൽ കൂടി നമ്മളതെല്ലാം വലിയ രീതിയിൽ ചെയ്തിട്ടില്ല എങ്കിലും കുറച്ച് പൗഡർ ഇടും. പിരികം എഴുതുന്ന കണ്ണിനകത്ത് എഴുതി കൊടുക്കണമെന്നാണ് ചിലർ പറയുന്നത്, കണ്ണിൽ നിന്ന് പഴുപ്പ് വരാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം. പിന്നെ പിരികം എഴുതി കൊടുക്കുമ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇത്രയും കട്ടിക്ക് എഴുതരുത്, എന്തിനാണ് എഴുതി കൊടുക്കുന്നത്. എന്നാൽ കൂടി നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്ക് ചില ആഗ്രഹങ്ങൾ കാണുമല്ലോ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സമയത്ത്, നമ്മുടെ കുഞ്ഞുങ്ങളെ ഏത് രീതിയിൽ കാണണമെന്നുള്ള, അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എഴുതി കൊടുക്കുന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ദോഷമാകുന്ന രീതിയിലൊന്നും അമിതമായി പൗഡർ വാരി ഇടുകയോ കരി കണ്ണിനകത്ത് കുത്തി നിറയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിരികം എഴുതിയാലും അവർക്ക് വൈകുന്നേരം കുളിക്കുന്ന സമയത്ത് ചെറിയ രീതിയിൽ തന്നെ എണ്ണയിട്ട് അപ്പോഴേ മായ്ച്ച് കളയാറുണ്ട്. എന്നാലും കുറച്ച് ഫോട്ടോസ് എടുക്കാനോ അവരെ ക്യൂട്ടായി എപ്പോഴും കാണാൻ വേണ്ടിയിട്ടും നമുക്ക് ഇഷ്ടമുള്ള രീതിയായിരുന്നല്ലോ കുഞ്ഞുങ്ങളെ ഏത് രീതി ഒരുക്കണം എന്നുള്ളത്. അല്ലാതെ അവരെ വേദനിപ്പിച്ച് കരയിപ്പിച്ച് കുത്തി നിറച്ച് കണ്ണിൽ നമ്മൾ കണ്ണിനകത്തൊന്നും ചെയ്ത് വയ്ക്കാറില്ല. പിന്നെ അതിനുശേഷം പിരികം എഴുതി കൊടുത്ത് കുളിപ്പിച്ച് റെഡിയാക്കി കുഞ്ഞുങ്ങളെ പുതിയ ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ചു, പിരികം എഴുതി നേരത്തെ സൈഡിനായിരുന്നു പൊട്ടിട്ടുകൊണ്ടിരുന്നത് കുഞ്ഞിന് ചോറൂണ് സമയം വരെ. ഇപ്പം നടുക്കിട്ടു. അതൊക്കെ ഓരോ സ്റ്റേജസാണ്. കുഞ്ഞുങ്ങളിപ്പം കമഴ്ന്ന് വീഴുന്നതായിക്കോട്ടെ, കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതായിക്കോട്ടെ, നടക്കുന്നത് പിച്ച വെച്ച് നടക്കുന്നതായിക്കോട്ടെ, നമ്മളൊരു കുഞ്ഞ് പൊട്ടിട്ട് കൊടുക്കുന്ന ആ ഒരു പൊസിഷൻ മാറുന്നത് പോലും നമുക്ക് മനസ്സിനൊരു ഹാപ്പിനെസ്സാണ്. പിന്നെ കുറച്ച് തുണിയെല്ലാം കഴുകിയിട്ടു. അതിനുശേഷം കുഞ്ഞുവാവകൾ ഉണർന്നു. പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കാൻ സമയമായിരുന്നു കേട്ടോ. ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ചോറൂണിന് ശേഷം നമ്മൾ ചെറിയ രീതിയിൽ ഫുഡ് കൊടുത്തു തുടങ്ങി. നമ്മൾ ആദ്യം കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറും ഇച്ചിരി നെയ്യും ഞെവിടിയിട്ടായിരുന്നു കുഞ്ഞിന് ഒരു ഉച്ച സമയത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷം ഇപ്പോൾ റാഗി വാങ്ങിച്ചു. റാഗി വാങ്ങിച്ച് നമുക്കൊന്നെങ്കിൽ അത് ഉണക്കി പൊടിച്ചെടുക്കാം. ഇതിപ്പം ഞാൻ റാഗിയുടെ എടുത്ത് അത് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കും. കുതിർത്ത് വെച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് അത് അരിപ്പയിൽ അരിച്ചെടുക്കും. അരിച്ചെടുത്ത ശേഷം അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിനകത്തേക്ക് പനക്കൽക്കണ്ടം, നമ്മൾ പനക്കൽക്കണ്ടമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു കഫക്കെട്ടിൽ നിന്നൊന്നും അധികം കഫമൊന്നും കെട്ടത്തില്ല. പിന്നെ അതിന് ശേഷം കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുക. പാലധികമായാൽ കുഞ്ഞുങ്ങൾക്ക് കഫം കെട്ടും, അത് ശ്രദ്ധിക്കുക. വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അവർക്ക് ഇതുപോലെ ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമൊക്കെ കുറച്ച് കുടിക്കാൻ മടിയായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ അവർക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു, കുടിച്ചു. രണ്ടാളും കുടിച്ചു തുടങ്ങി. അത് കാണുമ്പോൾ സന്തോഷമാണ്.